എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നമ്മൾ കറുത്ത മൂവാണ്ടൻ പൊട്ടിക്കുകയാണ് കേട്ടോ.
അതല്ല.
ഏകദേശം മൂപ്പ് നല്ല ആയിറക്കണം. അപ്പോൾ ഇത് പൊട്ടിച്ചിട്ട് പഴുപ്പിക്കാൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരു 50% പൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറേ മാങ്ങയുണ്ട് കേട്ടോ അതിൽ. പക്ഷേ നമ്മൾ മൂത്തിട്ടുണ്ട് നന്നായിട്ട് കണ്ടോ, അത് കറുത്ത മൂവാണ്ടൻ കറുത്ത കളറാവാറായിരുന്നു. അപ്പോൾ ഞങ്ങളത് കുറച്ച് മാങ്ങ പൊട്ടിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇത് പൊട്ടിച്ചിട്ട് പഴുപ്പിക്കാൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴുക്കോ എന്താ സംഭവം എന്ന് അറിയണ്ടേ. എന്താ വെച്ചാൽ അത് നിന്ന് പഴുക്കണതും നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ട് പഴുപ്പിക്കണതും രണ്ടും രണ്ട് ടേസ്റ്റാണ്.
ഞാൻ ഇത് പൊട്ടിക്കച്ചാ.
എന്താ കാരണം വെച്ചാൽ നിന്ന് പഴുക്കണതിന് മധുരം ഒന്ന് നന്നായി കൂടും. നമ്മൾ പച്ചയ്ക്ക് പൊട്ടിച്ചിട്ട് പഴുപ്പിക്കുമ്പോൾ ഒരു ലേശം പുളി കൂടി ചേർന്നിട്ടുള്ള മധുരം ഉണ്ടാവുക. അപ്പോൾ നമ്മളത് കുറച്ച് മാങ്ങ പൊട്ടിക്കുകയാണ്.
അത് പച്ച.
ഞാനും കുട്ടികളും കൂടിയിട്ടാണ് ഇത് പൊട്ടിക്കുന്നത്. അപ്പോൾ ഇത് പൊട്ടിച്ചിട്ട് പഴുപ്പിക്കാൻ വയ്ക്കാം. ഒരു 10-25 മാങ്ങ നമ്മൾ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല മാങ്ങ, നല്ല സ്റ്റൈലൻ മാങ്ങ. പിന്നെ കുറച്ച് മാങ്ങ നമ്മൾ അണ്ണടിക്കാൻ വേണ്ടിയിട്ട് നിർത്തുന്നുണ്ട്. അണയ്ക്കും കിളികൾക്കൊക്കെ കൊടുക്കാനും വേണ്ടിയിട്ട് കുറച്ച് മാങ്ങ നിർത്തും ബാക്കി. പക്ഷേ നമ്മൾ ഈ ആൾക്കാർ പറയും പോലെ എത്താത്ത മാങ്ങയൊക്കെ അവർ തിന്നോട്ടെ എന്ന് പറയില്ലേ, ആ ലെവലല്ല കേട്ടോ. നമുക്കിതിൽ എത്താത്ത മാങ്ങകളൊന്നും തന്നെ ഇല്ല, ഒക്കെ നമുക്ക് പൊട്ടിക്കാൻ പറ്റുന്ന മാങ്ങകൾ തന്നെയാണ്.
അറിയില്ലേ?
പക്ഷേ എങ്കിൽ പോലും നമ്മളൊരു 5-8 മാങ്ങ അവർക്ക് അണയ്ക്കും കിളികൾക്കും ഒക്കെ ആയിട്ടുള്ള ആൾക്കാർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാങ്ങ നമ്മൾ നിർത്തും. നമ്മൾ സാധാരണ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. നമ്മൾ കഴിഞ്ഞ കൊല്ലം ഇതിൽ കണ്ടമാനം മാങ്ങയുണ്ടായി, അപ്പോഴും നമ്മൾ അങ്ങനെ തന്നെ ചെയ്ത്. ഇപ്രാവശ്യം അങ്ങനെ തന്നെ ചെയ്യണം. കുറച്ച് മാങ്ങ അവർക്ക് നിർത്തിയിട്ട് ബാക്കി നമ്മൾ പൊട്ടിക്കും. പിന്നെ ഇത് പൊട്ടിച്ചിട്ട് പഴുപ്പിക്കാൻ വെക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ട്രിക്കാണ് കേട്ടോ. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം, അത് എങ്ങനെയാണ് പഴുപ്പിക്കാൻ വെക്കേണ്ടതെന്നൊക്കെ ഉള്ളതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. ഇപ്പോൾ ഇത് മാങ്ങ ഞങ്ങൾ പൊട്ടിക്കുന്നത് താഴെ വീണിട്ട് തന്നെയാണ് പൊട്ടിക്കുന്നത്. താഴെ വീഴ്ത്താതെ കുറേ എണ്ണം കൈ കൊണ്ട് പൊട്ടിച്ചു, പിന്നെ ബാക്കിയുള്ളതൊക്കെ താഴെ വീണു. പക്ഷേ അത് അധികം ഹൈറ്റ് ഇല്ലാത്ത കാരണം വലിയ കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ കൃഷീനെ സ്നേഹിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ നമ്മളതിനെ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ ഞെക്കുക. അപ്പോൾ ഓക്കെ എന്നാൽ ബായ്, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Okay bye.